നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ആലപ്പുഴയെ ഞെട്ടിച്ച ഇരട്ടക്കൊലപാതകങ്ങളിൽ ഒന്നിൽ വിധി പറഞ്ഞിട്ടും എസ് ഡി പി ഐ നേതാവായിരുന്ന ഷാൻ വധക്കേസിൽ നീതി വൈകുന്നതായി ആരോപണം ഉയരുന്നതിനിടയിൽ ഷാൻ വധക്കേസിലെ വിചാരണ രണ്ടിന് തുടങ്ങും. രണ്ടാമത് നടന്ന കൊലയുടെ വിധി വന്നു കഴിഞ്ഞിട്ടും ആദ്യമുണ്ടായ ഷാൻ വധക്കേസ് എങ്ങും എത്തിയില്ലെന്ന ആക്ഷേപമാണ് പാർട്ടി ഭാരവാഹികളും ബന്ധുക്കളും ഇപ്പോൾ ഉന്നയിക്കുന്നത്. എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കെ എസ് ഷാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടിന് രാത്രിയാണ് കൊല്ലപ്പെട്ടത്. പത്തൊൻപതിന് രാവിലെ B J P O B C Morcha സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്ത് ശ്രീനിവാസനും കൊല്ലപ്പെട്ടു. രണ്ട് കേസുകളിലും സമയബന്ധിതമായി അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയിരുന്നു. എന്നാൽ ഷാൻ കൊലക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് രണ്ട് വർഷത്തോളമായെങ്കിലും കേസ് എങ്ങും എത്തിയിട്ടില്ല. തൃശൂർ സ്വദേശിയായ പി പി ഹാരിസിനെ അടുത്തിടെയാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. പിന്നാലെ അദ്ദേഹം കോടതിയിൽ ഹാജരായിരുന്നു. ഇതിനെ തുടർന്ന് ആലപ്പുഴ സെഷൻസ് കോടതി കേസ് പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. B J P R S S പ്രവർത്തകരായ പതിമൂന്ന് പേരാണ് ഷാൻ വധക്കേസിലെ പ്രതികൾ. ഈ കേസിൽ വിചാരണ വൈകുന്നത് ആക്ഷേപങ്ങൾക്കിടയാക്കിയിരുന്നു. നിയമിച്ച സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരെല്ലാം കേസ് ഉപേക്ഷിച്ചു പോയതാണ് വിചാരണ വൈകാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറിനാണ് കേസിൽ കുറ്റപത്രം നൽകിയത്. കൊല നടന്ന് എൺപത്തിരണ്ടാം ദിവസം തന്നെ കുറ്റപത്രം നൽകിയിട്ടും വിചാരണ വൈകുകയായിരുന്നു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ കിട്ടാത്തത് ഇതിന് കാരണമായി. ആദ്യം നിയമിക്കപ്പെട്ട രണ്ട് പ്രമുഖ അഭിഭാഷകർ പിൻവാങ്ങി. പിന്നീടാണ് രഞ്ജിത്ത് കേസിലെ പ്രതിഭാഗം അഭിഭാഷകനായിരുന്ന അഡ്വക്കേറ്റ് പി പി ഹാരിസിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. മണ്ണഞ്ചേരി പൊന്നാടിന് സമീപം രാത്രി സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകവെയാണ് ഷാൻ ആക്രമിക്കപ്പെട്ടത്. കാറിടിച്ചു വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ശരീരത്തിൽ നാൽപ്പത് മുറിവുകൾ ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രതികളെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതോടെ വിചാരണ നടപടികൾക്ക് തുടക്കമാകും. കേസിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് സാക്ഷികളുണ്ട്. ഷാൻ വധമായിരുന്നു ആദ്യം നടന്നത്. ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയുടെ പ്രകോപന പ്രസംഗം നടന്ന മണിക്കൂറുകൾക്കിടയിലാണ് ഷാൻ വധിക്കപ്പെട്ടത്. വത്സൻ തില്ലങ്കേരി പങ്കെടുത്ത പരിപാടി കഴിഞ്ഞു പോയ പ്രതികളാണ് ഷാനെ കൊന്നത്. തുടർന്ന് അതിന് പ്രതികാരമായിട്ടാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ വകവരുത്തുന്നത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നടന്ന സമാനമായ ഈ രണ്ട് കൊലപാതക കേസുകളിൽ ഒരു കേസിൽ പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ മറ്റേ കേസിലെ പ്രതികൾ ജാമ്യത്തിലിറങ്ങി നടക്കുകയാണ്. വിചാരണ പോലും തുടങ്ങിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതാണ് ഇപ്പോൾ വലിയ വിവാദത്തിനും ആരോപണത്തിനും വഴിതെളിയിച്ചിരിക്കുന്നത്.